പ്രിയപ്പെട്ട ഗംഗൻ അഴീക്കോട്, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ ജസ്റ്റിസ് അരുൺ, എൻ്റെ അടുത്തിരിക്കുന്ന ബേബി എന്ന് ഞാൻ വിളിക്കുന്ന പാർവതി, വേദിയിലുള്ള ധർമ്മരാജ് അടാട്ട്, CP Rajendran, Ashokan Charuvil, പ്രിയപ്പെട്ടവരെ, എത്ര യുക്തിവാദികളാണെങ്കിലും ഒരാറ് പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അവരുടെ ക്ഷമ പോവും, അവർക്ക് എണീറ്റ് പോകണമെന്ന് തോന്നും. അതാണ് യുക്തി. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് കാര്യമായൊരു പ്രസംഗം നടത്താൻ പോകുന്നില്ല. കാരണം എനിക്ക് യുക്തിയുണ്ടല്ലോ. പക്ഷെ എന്നാൽ ഞാൻ പറയാതിരിക്കാനും പറ്റില്ല, അതാണ് പ്രശ്നം. പിന്നെ ഈ വയസ്സായി കഴിയുമ്പോൾ ആൾക്കാർ നിയന്ത്രണം കിട്ടില്ലേ പറയണേനെ. എനിക്ക് വയസ്സായിട്ടില്ലാത്തതുകൊണ്ട് ആ പ്രശ്നമില്ല, 86 വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പേടിക്കാനില്ല. അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം ഞാൻ പറയാം, എനിക്ക് യാതൊരു മുഖസ്തുതിയില്ലാതെ പറയാം, ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരുപാട് അവാർഡുകളിൽ എനിക്ക് ഏറ്റവും അഭിമാനം ഉണ്ടാക്കുന്ന അവാർഡ് ഇതാണ്. അത് സത്യസന്ധമായിട്ടാണ് പറയുന്നത്. 2-3 കാരണങ്ങൾ. ഒന്ന്, ഞാൻ ഗുരുവിനെ പോലെ ബഹുമാനിക്കുന്ന പവനൻ്റെ പേരിലുള്ള സെക്യുലർ അവാർഡ്. മറ്റൊന്ന്, ഏറ്റവും ഒടുവിൽ എനിക്ക് കിട്ടിയ അവാർഡ് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പേരിൽ അത് തന്നത് MT Vasudevan നായരാണ്. അദ്ദേഹത്തിന് എണീറ്റ് നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, എനിക്കും നിൽക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, ഇരുന്നുകൊണ്ടാണ് വാങ്ങിച്ചത്. പക്ഷേ ഇന്ന് ജസ്റ്റിസ് അരുണാണ് എനിക്ക് അവാർഡ് തന്നത്. ആദ്യമായിട്ടാണ് ഒരു ന്യായാധിപൻ്റെ കയ്യിൽ നിന്നും ഒരു അവാർഡ് സ്വീകരിക്കുന്നത്. അതും അദ്ദേഹം എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ എനിക്ക് തന്നെ വിസ്മയമുണ്ടാക്കി. അതറിഞ്ഞാണ് അദ്ദേഹം പറയുന്നത്, അത് അറിഞ്ഞ് മനസ്സിലാക്കി പറഞ്ഞതാണ്. മറ്റൊന്ന് ഒരു കാരണം, മതമില്ലാത്ത ജീവൻ 10 പേർക്ക് അവാർഡ് കൊടുക്കുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക സംഘടനയായിരിക്കും കേരള യുക്തിവാദി സംഘം. അത് കേൾക്കാൻ തന്നെ എന്ത് സുഖം, മതമില്ലാത്ത ജീവൻ. ഈ മതം ജാതി എന്നുള്ളത് പരമ്പരാഗത കുടുംബ രോഗമാണ്. അപ്പോൾ ആ രോഗമില്ലാത്ത കുടുംബങ്ങളിൽ നിന്നാണ് ആ കുഞ്ഞുങ്ങൾ വരുന്നത്. നാളത്തെ കേരളീയർ, മലയാള മക്കൾ എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാവുന്ന കുട്ടികൾക്കാണ് കേരള യുക്തിവാദി സംഘം ധൈര്യമായ ഈ പേരിട്ട് അവാർഡ് കൊടുക്കുന്നത്. കാരണം നമ്മുടെ ചരിത്രത്തിൽ കറുപ്പ് മഷി വീണ ഒരു സന്ദർഭത്തെ കൂടെയാണ് അത് കുറിക്കുന്നത്, ഈ മതമില്ലാത്ത ജീവൻ എന്നുള്ളത്.
ഇനി ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. പവനൻ ആയിട്ട് ഞാൻ പരിചയപ്പെടുന്നത് ഈ ദൂരദർശനിലെ ആദ്യത്തെ സീരിയൽ എൻ്റേതായിരുന്നു. അത് ഇന്നത്തെ പോലെ അമ്മായിയമ്മ സീരിയലല്ലായിരുന്നു. അത് ഒരു 13 കഥ, അന്ന് 13 ഉള്ളായിരുന്നു. 13 കഥകളാണ് ഞാൻ എൻ്റെ കഥകൾക്ക് ഞാൻ തന്നെ തിരക്കഥ എഴുതി ഉണ്ടാക്കിയതാണ്. അത്ര നന്നായിരുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്നു 88-ലായിരിക്കും. ഹരിദാസിനൊക്കെ ഓർമ്മയുണ്ടോ? വൈശാഖ സന്ധ്യകൾ എന്ന അതിൻ്റെ പേര്. അപ്പം പല ആൾക്കാരും എന്നെക്കുറിച്ച് അതിനെക്കുറിച്ച് ചീത്ത പറഞ്ഞു. പക്ഷേ ഇവിടെ ചില പത്രങ്ങളൊക്കെ മാൽഗുഡി ഡേയ്സിനോടൊക്കെ ഉപമിച്ചു. അത് തെറ്റാണ്. എനിക്ക് നല്ല അഭിപ്രായമില്ലായിരുന്നു. പക്ഷേ അന്ന് മാതൃഭൂമിയുടെ സെൻട്രൽ പേജിൽ പവനൻ അത് റിവ്യൂ ചെയ്തിരുന്നു. സെൻട്രൽ പേജിൽ തന്നെ. ആ പവനൻ അതിലെഴുതി, ഇതിൽ മറ്റെന്ത് തകരാറുണ്ടെന്ന് പറഞ്ഞാലും കഥകളുടെ ശക്തി കൊണ്ട് മാത്രം ഈ സീരിയൽ വിജയിച്ചു എന്നെഴുതി. എന്നെ സംബന്ധിച്ച് വലിയൊരു അനുഗ്രഹമായിരുന്നു. ഞാൻ പവനന് കത്തെഴുതി. പവനൻ മറുപടി അയച്ചത് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, പോയിട്ടില്ല കത്ത്. അങ്ങനെ മറ്റൊന്ന്, എനിക്കൊരു 14 വയസ്സുള്ളപ്പം പിറവം എന്നൊരു സ്ഥലത്താണ്, നേരത്തെ ഡേവിസ് പറഞ്ഞല്ലോ, എൻ്റെ മാതാപിതാക്കളുടെ സൽസ്വഭാവം കാരണം 8 സ്കൂളുകളിൽ ഞാൻ പഠിച്ചു. അതിൽ പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് പഠിക്കുമ്പം 14 വയസ്സാണ്. അപ്പോൾ MC ജോസഫിൻ്റെ പെങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്താണ് ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഈ MC ജോസഫിൻ്റെ പെങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയും, യുക്തിവാദി വരുന്നുണ്ടോ, യുക്തിവാദി വരുന്നുണ്ടെന്ന് പറയും. ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് ഭയങ്കര അതിശയായി കേട്ടോ രാജേന്ദ്രൻ. അപ്പം ഞാൻ ഇതെന്ത് സാധനമാണെന്ന് വിചാരിച്ച്, ഞാൻ 14 വയസ്സേ ഉള്ളൂ. ഞാനപ്പോൾ അവർക്കൊരു ഓഫീസ് റൂം പോലെ ഒരു ചാവടിയുണ്ട്, അവിടെയാണ് ഈ യുക്തിവാദി താമസിക്കുക അത്രേ. അപ്പം ഞാൻ സ്കൂളിൽ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ ഇതിൻ്റെ ജനലിൻ്റെ ഇടയിൽ കൂടെ നോക്കും, യുക്തിവാദി വന്നിട്ടുണ്ടോയെന്ന് അറിയണമല്ലോ. അങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇങ്ങനെ എടുത്ത് അടച്ചു വെച്ചിട്ടുണ്ട്, നല്ല ഒരു ഗ്ലാസ്സിൽ. വളരെ കുറച്ചൊക്കെ ഓർത്തഡോക്സാണ് MC ജോസഫിൻ്റെ പെങ്ങളെ കുടുംബം, മണർകാട് കുടുംബം എന്നാ അവർ പറയാം. അപ്പോൾ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് ആജാനുബാഹുവായ ഒരു രൂപം അവിടെ നിൽക്കുന്നുണ്ട്. ഓ, അപ്പോൾ ഇതാണ് യുക്തിവാദി, കൊള്ളാലോ. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു ഈ യുക്തിവാദിയെ. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാൽ മൂപ്പരായിട്ട് ലോകിയത്തിലായി. എന്തിനാണെന്നറിയാൻ പാടില്ല, മൂപ്പര് ഞാൻ ഓരോന്ന് ചോദിക്കും, മൂപ്പര് മറുപടി പറയും. അങ്ങനെ വലിയ സൗഹൃദത്തിലായെന്ന് പറയാം ഈ ചെറിയ കുട്ടിയായിട്ട് MC Joseph. അപ്പോൾ ഒരു ദിവസം MC Joseph എന്നോട് പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, സെലക്ട് ടാക്കീസ് എന്ന് പറഞ്ഞ സിനിമാ തിയേറ്ററിൽ വെച്ചിട്ട് ഞങ്ങളുടെ ഒരു യോഗമുണ്ട്, അതിന് കുട്ടി വരുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ പോരേന്ന് പറഞ്ഞു. ഞാൻ MC ജോസഫിൻ്റെ കൂടെ പോയി. അവിടെ ചെന്നപ്പോൾ ആ മഹായോഗത്തിൽ 12 പേരുണ്ടായിരുന്നു. ഈ 12 പേരിൽ ഒരാൾ എടമറുക് TC ജോസഫായിരുന്നു, പിന്നെ MC Joseph, പിന്നെ പെരുമ്പടം ശ്രീധരൻ, അവനെന്നെക്കാളും ഒരു 3 വയസ്സ് മൂത്തതാണ്, അത്രേ ഉള്ളൂ. ബാക്കി ആരെയും ഞാൻ ഓർക്കുന്നില്ല. ഒരു CC Thomas എന്ന് പറ്റുന്ന ഒരാളുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഈ 12 പേര് സംസാരിക്കുന്നത് കേട്ട് ഞാൻ വളരെ ശ്രദ്ധയോടെ ഇരുന്നു. അന്ന് തുടങ്ങിയതാണ് എനിക്ക് ഈ അസുഖം, ഈ യുക്തിവാദം എന്നുള്ള പ്രശ്നം.
എനിക്ക് മനസ്സിലായി, എന്തൊക്കെയോ കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ അത് തുടർന്നു. പിന്നെ നേരത്തെ ഡേവിസ് പറഞ്ഞ പോലെ ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടി ഈ പിറവത്തെ സ്കൂളിൽ തന്നെയാണ്, ആരും കൂട്ടുകൂടാനില്ല അവനോട്. ആ കുട്ടി കുര്യാക്കോസ് എന്നാണ് അവൻ്റെ പേര്. അപ്പം ഞാനും വരത്തനായതുകൊണ്ട് ഞാനും ഒറ്റപ്പെട്ടവനാണ്. അതുകൊണ്ട് ഈ രണ്ട് ഒറ്റപ്പെട്ടവരുടെ ഒരു സംഘം കൂട്ടുചേർന്നപ്പോൾ ഇവനാണ് ആദ്യമായിട്ടൊരു വായനശാല എന്നൊരു സാധനം ഉണ്ടെന്ന് എന്നെ മനസ്സിലാക്കി തരുന്നു. ഇവനാദ്യമായിട്ട് എനിക്ക് വായിക്കാനെടുത്തു തന്ന പുസ്തകമാണ് കെ ദാമോദരൻ്റെ മനുഷ്യൻ. എൻ്റെ വീക്ഷണത്തിൽ വലിയ മാറ്റങ്ങൾ, ആ ചെറുപ്പത്തിലുള്ള വീക്ഷണത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തി ഈ MC ജോസഫും ഈ പുസ്തകവും കൂടെ. അതിനുശേഷം ഞാൻ ഫിസിക്സ് ആണ് പഠിച്ചതെങ്കിലും സാഹിത്യം മലയാളം സാനു മാസ്റ്റർ ക്ലാസ്സിൽ ഇരുന്ന മഹാരാജാസ് കോളേജിൽ മിക്കവാറും ക്ലാസ്സിൽ കയറാറില്ല. കാരണം മുഴുവൻ ഇംഗ്ലീഷിലാണ് പഠിപ്പിക്കുന്നത്. നമ്മൾ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്ന കാരണം ഒരു രക്ഷയില്ല. അപ്പോൾ എങ്കിലും സാനു മാസ്റ്റർ ക്ലാസ്സിൽ കയറിയിരിക്കും, അതുപോലത്തെ ക്ലാസ്സാണിത്. പിന്നീട് പിൽക്കാലത്ത് ഈ സാനുമാഷ പൂക്കാസായുടെ പുരോഗമന സാഹിത്യത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായി. അതിനുശേഷം ഞാൻ സംസ്ഥാന പ്രസിഡൻ്റായി. സാനുമാഷ അക്കാദമി പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് എനിക്ക് ആദ്യത്തെ അവാർഡ് നൂൽപ്പാലം കടക്കുന്നവർക്ക് കിട്ടുന്നത്. ഇങ്ങനെ ഒരു തുടർച്ചയുണ്ടായി. സാനുമാഷ എഴുതിയ ഏക നോവൽ ഞാനാണ് പ്രകാശനം ചെയ്തത്, കുന്തി ദേവി എന്നാണ് അതിൻ്റെ പേര്. ഇപ്പോൾ 97 വയസ്സായിട്ട് ഇവിടെ വന്നിട്ട് 2-3 ആഴ്ച മുമ്പ് ഒരു മീറ്റിങ്ങിൽ വന്ന് ഞാൻ ഇരുന്നുകൊണ്ട് സംസാരിക്കണു, സാനുമാഷ നിന്നുകൊണ്ട് സംസാരിക്കണം. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി സാനുമാഷുള്ള മീറ്റിങ്ങിൽ നമ്മൾ പങ്കെടുക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഇങ്ങനെ തുടർന്ന് വന്നിട്ട് ഞാൻ ഡെസ്മണ്ട് മോറീസ് എല്ലാ ഫിക്ഷനും വായിക്കുന്നതിനോടൊപ്പം തന്നെ സമാന്തരമായിട്ട് ഞാൻ ശാസ്ത്രലേഖനങ്ങളും നമ്മുടെ ആൽഡസ് ഹക്സ്ലി മുതലുള്ളവരുടെ പുസ്തകങ്ങളും ഐസക് അസിമോവിനെ പോലുള്ളവരുടെ ശാസ്ത്രകഥകളും പിന്നെ അങ്ങനെ തുടർന്ന് വന്നിട്ട് റിച്ചാർഡ് ഡോക്കിൻസ് അങ്ങനെയുള്ള ആൾക്കാർ, ഡെസ്മണ്ട് മോറീസിൻ്റെ എല്ലാ പുസ്തകങ്ങളും, ഏറ്റവും ഒടുവിൽ യുവാൽ നോവ ഹരാരയുടെ 4-5 പുസ്തകങ്ങൾ, ഏറ്റവും ഒടുവിൽ ഹോമോ ഡിയൂസ് എന്ന പുസ്തകവും പിന്നെ നെക്സസ് എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടാണ് വായിക്കാൻ, മറ്റുള്ളതൊക്കെ നോവൽ പോലെ വായിക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ തുടർന്ന് വന്നു. ജോൺ സ്റ്റീൻബെക്കിൻ്റെ പേൾ എന്ന നോവലാണ് ഈ കെ ദാമോദരൻ്റെ മനുഷ്യൻ എന്ന പുസ്തകത്തിന് ശേഷം എൻ്റെ ജീവിത വീക്ഷണത്തെ രൂപപ്പെടുത്തിയുള്ളൊരു പുസ്തകം. അത് വായിച്ചിട്ടില്ലാത്തതുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വായിക്കണം. 48-ലോ മറ്റോ എഴുതിയതാണ് ജോൺ സ്റ്റീൻബെക്ക്, അമേരിക്കൻ എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ പേൾ എങ്ങനെയാണ് മുതലാളിത്തം പ്രവർത്തിക്കുന്നതെന്ന് അന്ന് ഈ അമേരിക്കൻ നോവലിസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്ന് വന്ന് വന്നാണ് പവനിലെത്തുന്നത്. ഇവിടെ എഴുത്തിനിരുത്തിയപ്പോൾ ഞാൻ ഭരണസമിതി അംഗമാണ്. എനിക്ക് സത്യത്തിൽ അതിനോട് അനുകൂല അഭിപ്രായം ഇല്ലായിരുന്നു. ഒരു ബാലപീഡനമാണെന്നുള്ള അഭിപ്രായക്കാരനായിരുന്നു എനിക്ക്. പക്ഷേ ദാമോദരൻ മാഷ് വളരെ ശുദ്ധഹൃദയനായ നല്ല മനുഷ്യനാണ്, സെക്രട്ടറി.
അദ്ദേഹം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തില്ല. അന്ന് അശോകനൊന്നും അക്കാഡമിയിലെ ഇതിലില്ല, ഭരണസമിതിയിലില്ല. ഡേവിസ് ഉണ്ടെന്ന് തോന്നുന്നു അവിടെ പബ്ലിക്കേഷൻ. പവനൻ എന്നോട് നേരിട്ട് പറഞ്ഞു. അതാണ് പവനൻ്റെ പ്രത്യേകത. നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയാണോ? ഇതൊരു മതേതര സ്ഥാപനമാണ്, ഇതിനൊരു ഹൈന്ദവ പാരമ്പര്യമുള്ള ഒരു ചടങ്ങാണ്, അർത്ഥശൂന്യമായ ഒരു അന്ധവിശ്വാസമാണ്, ഇത് നിങ്ങൾ ചെയ്യരുത് എന്ന് പവനൻ പറയുകയും, നേരത്തെ പറഞ്ഞല്ലോ, അനിൽ പറഞ്ഞല്ലോ, ഇവർ സത്യാഗ്രഹം നടത്തി. ഞാൻ നിർബന്ധമായിട്ടും ദാമോദരൻ മാഷോട് പറഞ്ഞ് അത് നിർത്തിച്ചു. പിന്നെ എഴുത്തിനിരുത്തിയില്ല. എല്ലാ ജാതി മതസ്ഥരും എഴുത്തിനിരുത്താൻ വന്നല്ലോ എന്നാണ് ദാമോദരൻ മാഷ് പറഞ്ഞ ഒരു ന്യായീകരണം. പിന്നെ എല്ലാ പള്ളികളിലും എല്ലാ മദ്രസകളിലും എല്ലാ പത്ര ഓഫീസിലും ഒക്കെ തുടങ്ങിയല്ലോ എഴുത്തിനിരുത്തി. ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനാണ്. പക്ഷേ എനിക്ക് അവിടെ ഞാൻ എഴുത്തിനിരുത്തില്ല എന്ന് പണ്ടേ MTയോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എഴുത്തിനിരുത്തിയിട്ടില്ല ഒരിക്കലും. ഇപ്പോൾ വിജയദശമി വരുമ്പോൾ വലിയൊരു ആഘോഷമാണ്, 10,000-ത്തോളം പേരാണ് വരുന്നത്. നല്ലൊരു വരുമാനമാണ് തുഞ്ചൻ സ്മാരകത്തിന്. അതുകൊണ്ട് വരുമാനം നല്ലതല്ലേ, പോന്നോട്ടെ. പിന്നെ ഈ നാക്കേൽ ഈ സ്വർണം കൊണ്ട് വരയ്ക്കാതെ അതൊക്കെ ഒരു അൺഹൈജീനിക്കായ പരിപാടിയാണ്. അത് ഒഴിവാക്കിയിട്ട് ഇപ്പോൾ ചിലർ പറയണ അള്ളാന്ന് എഴുതാനാണ് പറയുന്നത് അവിടെ, ചിലർ ഈശോ മിശിഹായെ സ്വീകരിക്കട്ടെ എന്നാണ് എഴുതാൻ പറയണേ, അങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നടക്കുന്നു. ഞാൻ എതിർക്കുന്നില്ല, ഞാൻ അതിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയിൽ എതിർക്കുന്നില്ല. കാരണം MTയുടെ ഒരു വിഷനായിരുന്നു അത്, അത് തുടർന്ന് പോകും അവിടെ. എന്നാലും ഞാൻ പറഞ്ഞു നിർത്തുമ്പോൾ ജീവിതത്തിലെ ഒരു അനുഭവം കൂടെ പറഞ്ഞ് നിർത്താം. അത് ഉണക്ക പ്രസംഗമാവോ? ഇല്ലല്ലോ. അതെങ്ങനെയാ, ഞാൻ തമിഴ്നാട്ടിൽ ഞാൻ ജോലി ചെയ്യുമ്പോൾ ഒരു ഉൾനാടൻ സ്റ്റേഷനാണ്. അവിടെ ജോലി ചെയ്യുമ്പോൾ ഒരു ദിവസം ഒരു മനുഷ്യൻ കയ്യിൽ ചോരയായിട്ട് വന്നു. അപ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പാമ്പ് കടിച്ചാന്ന് പറഞ്ഞു. പാമ്പ് കടിച്ചാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആശുപത്രിയിലല്ലേ പോകേണ്ടത്. അത് അപ്പോൾ ഫോൺ പണ്ണുങ്കോ ഫോൺ പണ്ണുങ്കോ എന്ന് അയാൾ പറഞ്ഞു. എനിക്ക് മനസ്സിലാവില്ല. ഞാൻ പോർട്ടറോട് ചോദിച്ചു എന്താണ് ഇയാൾ പറയേണ്ട അർത്ഥം? അത് സാർ ഇവിടെ അത് പതിവുള്ളതാണ് സാർ, ആ കൺട്രോൾ ഫോൺ എടുത്തിട്ട് എ സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞാൽ മതി. പോർട്ടർ എനിക്ക് പറഞ്ഞു തരിക. എനിക്കിത് വിശ്വസിക്കാൻ പറ്റില്ല. ഇത് എത്ര യുക്തിരഹിതമായ ഒരു കാര്യം, നടന്ന കാര്യമാണ്. അവസാനം ഇയാൾ നിർബന്ധിക്കുന്നു, പാമ്പ് കടിച്ച ആൾ നിർബന്ധിക്കുന്നു. ഞാൻ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് എ സ്നേക്ക് ബൈറ്റ് എന്ന് പറഞ്ഞു. ഭ്രാന്ത് പിടിക്കുന്ന കാര്യമാണ്. സ്റ്റേഷൻ്റെ പേര് വിളിക്കണം, ഞെക്കിയിട്ട് കാവനൂർ എന്ന് പറഞ്ഞപ്പോൾ കൺട്രോളർ മദ്രാസിൽ നിന്ന് എസ് കാവനൂർ. അപ്പോൾ ഞാൻ പറഞ്ഞു എ സ്നേക്ക് ബൈറ്റ് സാർ എന്ന് പറഞ്ഞു. Okay, what is a name ചോദിച്ചു. Palaniswami. Conscious or unconscious? Conscious എന്ന് പറഞ്ഞു. ശരീരത്തിൽ ബീഡി സിഗരറ്റ് പുകയിലുണ്ടോ എന്ന് നോക്കാൻ പറയൂ എന്ന് പറഞ്ഞു. അതായത് കൺട്രോളറെ പറയണേ, അതൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു.
അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ഈ പാമ്പ് കടിച്ച ആൾ പോവാണ്. ഞാൻ പെട്ടെന്ന്, അപ്പോഴാണ് നമ്മളുടെ MC ജോസഫും പവനനും ഒക്കെ കൂടെ ഉണർന്നു വന്നത്. പെട്ടെന്ന് ഞാൻ പോട്ടോട് പറഞ്ഞ് അയാളെ വിളിക്കുന്നത്. അയാളെ വിളിച്ചിട്ട് അവിടുന്ന് ഒരു 500 മീറ്റർ ദൂരെ വെല്ലൂർ ആശുപത്രിയുടെ ഒരു ബ്രാഞ്ചുണ്ട്, റൂസ എന്നാ അതിൻ്റെ പേര്, റൂറൽ സെൻ്ററാണ്. അവിടെ ഡോക്ടേഴ്സൊക്കെ ഉണ്ട്. ഞാൻ ഈ പോട്ടറെ കൂട്ടി ഇയാളെ നിർബന്ധമായിട്ട് ആ ആശുപത്രിയിലേക്ക് അയച്ചു. പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞ് അവിടുത്തെ ഡോക്ടർ സ്റ്റേഷനിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, വളരെ നന്നായി, ആൻറ്റിവെനം കൊടുത്ത ആൾ രക്ഷപ്പെട്ടു, മൂർഖനാണ്ടാണ് കടിച്ചത്, അത്ര പെട്ടെന്ന് അവർ വെല്ലൂർ ആശുപത്രിയിലേക്ക് എത്തിച്ചു. ഇതെൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവമാണ്. അപ്പം ഞാൻ വിചാരിച്ചു, ഇയാളെ പറഞ്ഞ് അന്നേരം ഞാൻ അയാളോട് ഇത് യുക്തിയല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ ചത്തുപോകും. അപ്പം നമ്മൾ യുക്തിവാദം പറയുമ്പോഴും വളരെ സമചിത്തതയോടുകൂടി വേണം പറയാൻ. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതത്തിനെ നമുക്കിവിടെ കെട്ടുകെട്ടിക്കാൻ പറ്റില്ല. നെതന്യാഹു എന്താ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഇറാനിൽ ആരാ ഭരിക്കുന്നത് നമുക്കറിയാം. എല്ലാം മതമാണ്, മൊത്തം മതം. രണ്ട് ലോകമഹായുദ്ധങ്ങളിൽ ഒഴുകിയ ചോരയേക്കാൾ ചോര ഒഴുക്കിയിട്ടുള്ളത് മതമാണ്, ക്രിസ്തു മതം ഉൾപ്പെടെ. എല്ലാം അറിയാലോ, മരത്തെ കെട്ടിയിട്ടാണ് കത്തിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്തു മതത്തിൻ്റെ അക്വിസിഷൻ പാഗൻസിനെ മരത്തെ കെട്ടിയിട്ട് കത്തിക്കിയത് കുരിശുയുദ്ധം നടക്കുന്ന കാലത്ത്. അപ്പോൾ ഈ സാധനം, ഈ വിഷം ഇവിടെ ഉണ്ടാവും. നമുക്ക് എന്ത് ചെയ്യണം? പാമ്പ് കടിക്കാതെ നോക്കണം. അതുകൊണ്ട് മതം കടിക്കാതെ നോക്കണം. അതാണ് നമുക്ക് യുക്തിചിന്തയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അത് നമ്മൾ വളരെ സഹിഷ്ണുതയോടുകൂടി, കേൾക്കുന്നവരാണെങ്കിൽ വളരെ സഹിഷ്ണുതയോട് പറഞ്ഞ് മനസ്സിലാക്കുക. അല്ലാത്തവരോട് വിഷം തീണ്ടാതെ നോക്കുക. മതസൗഹാർദ്ദം എന്ന് പറയുന്നതും ഒരു കണക്കിന് നല്ല വാക്കാണെങ്കിലും എത്ര പ്രയോഗത്തിലാവുമെന്ന് മനസ്സിലാകില്ല. ഇവിടെ പെൺകുട്ടി കയറി സമ്മാനം വാങ്ങിക്കാൻ വന്നപ്പോൾ ഇറക്കി വിട്ടിട്ടുണ്ട് ഒരു മതം ഈ കേരളത്തിൽ ഇപ്പോൾ ഒരു വർഷം മുമ്പ്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ വളരെ സൂക്ഷിച്ചിടപെടണം. Situation is highly explosive. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിടപെടണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇടപെടരുതെന്ന് പറയുന്നില്ല, ഇടപെടണം. നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ നോക്കണം. ഈ പിന്നടത്തം നിർത്തണം. കേരള നവോത്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ തിരിച്ചടി ഇവിടെ ഉണ്ടായ വിമോചന സമരമാണ്. അന്നാണ് ആദ്യമായിട്ട് എല്ലാ ജാതി മതങ്ങളും കൂടെ ചേർന്നിട്ട് ഒരു ഭരണകൂടത്തെ മറിച്ചിടാൻ നോക്കിയത്. മറിച്ചിട്ടു. ഇപ്പോഴും നമ്മൾ അതിൽ നിന്ന് തിരിച്ചു പോയിട്ടില്ല. അതിൻ്റെ ആ ട്രോമാറ്റിക് എക്സ്പീരിയൻസിൽ തിരിച്ചു പോയിട്ടില്ല. അപ്പോൾ നമ്മൾ സഹിഷ്ണുതയോടുകൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പവനൻ്റെ പേരിലുള്ള സെക്യുലർ അവാർഡ് തന്നതിനുള്ള എൻ്റെ വലിയ സന്തോഷം കേരള യുക്തിവാദി സംഘത്തെ അറിയിക്കുന്നു. എന്നെ അത് വിളിച്ച് പറഞ്ഞത് ശക്തിധരനാണ്. പിന്നെ ഗംഗനും വിളിച്ചിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഏറ്റവും അഭിമാനപൂർവ്വം ഞാൻ സ്വീകരിച്ച ഒരു അവാർഡാണ്. മതമില്ലാത്ത ജീവൻ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ധൈര്യമായിട്ട് ഈ കേരളത്തിൽ ജീവിക്കുക. നിങ്ങൾ വേണം നാളത്തെ മാനുഷികത്തെ രക്ഷിച്ചെടുക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി.
സാഹിത്യത്തെ ബഹുജനങ്ങളെ പഠിപ്പിക്കുന്ന സർവകലാശാലയായി മാറ്റിയ വൈശാഖന് ഈ വർഷത്തെ പവനൻ അവാർഡ് നൽകാൻ VG അരുണിനെ ഞാൻ സ്നേഹാദരത്തോടെ ക്ഷണിക്കുന്നു.
Kerala Yukthivadi Sangham Pavanan secular award 2025 Vaisakhan എഴുത്തിലെ ആഴമേറിയ അനുഭവാവിഷ്കാരങ്ങളിലൂടെ പ്രഭാഷണങ്ങളിലെ വജ്രതീവ്രമായ യുക്തിചിന്തയിലൂടെയും കേരളീയ സമൂഹത്തിൻ്റെ മനസ്സു കവർന്ന സാഹിത്യകാരനും സാംസ്കാരിക നായകനുമാണ് പ്രിയങ്കരനായ വൈശാഖൻ. കഥ പറയുക എന്നത് വൈശാഖന് സത്യാന്വേഷണ പരീക്ഷണമാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ പച്ചയിൽ നിന്നോ കഥ അകന്നുപോയ ഒരു കാലത്തോ കഥയെ സത്യത്തിനു നേരെ നിർത്തിയ കഥാപാത്രമാണ് വൈശാഖൻ. മനുഷ്യൻ്റെ എന്നത്തെയും ആഹ്ലാദങ്ങളും അറുതികളില്ലാത്ത സങ്കടങ്ങളും മാനുഷികതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങളും വൈശാഖൻ്റെ എഴുത്തിൽ അടയാളപ്പെട്ടു കിടക്കുന്നു. നൂൽപാലം കടക്കുന്നവർ, അതിരുകളില്ലാതെ, അകാലത്തിൽ വസന്തം, നിശാശലഭം, ബൊമ്മിടിയിൽ പൂട്ടിയ പാലം എന്നിങ്ങനെ എല്ലാ കൃതികളും അതിനു സാക്ഷ്യം. കേരള സാഹിത്യ അക്കാദമി, കുഞ്ചൻ നമ്പ്യാർ സ്മാരകം തുടങ്ങി നിരവധി സാംസ്കാരിക സ്ഥാപനങ്ങളുടെ അധിപനായിരുന്നു. അക്കാദമി അവാർഡ് ഉൾപ്പെടെ അനേകം അവാർഡുകൾ തേടിയെത്തി. ഹിന്ദുത്വ ഫാസിസത്തിനെതിരെ നടത്തുന്ന വൈശാഖന്റെ പ്രസംഗം യുക്തിചിന്തയുടെ കരുത്തിൽ വെറുപ്പിൻ്റെ ശരീരശാസ്ത്രത്തെ തകർക്കാനുള്ള ആഹ്വാനമായി മാറുന്നു. സംഘപരിവാറിൻ്റെ രക്തരൂക്ഷിതമായ വെറുപ്പാണ് മാനുഷികതയുടെ എല്ലാ മൂല്യങ്ങളെയും തുടച്ചു കളയുന്നത്. അതിനെതിരെ മതനിരപേക്ഷതയുടെ, ഈശ്വര രാഹിത്യത്തിൻ്റെയും യുക്തിവാദ ചിന്തകളുടെയും തെളിച്ചത്തിൽ വൈശാഖൻ സംസാരിക്കുന്നു. മാനുഷിക വികാരങ്ങളെ സാമൂഹ്യ വിഷയങ്ങളെയും സൂക്ഷ്മതയോടെയും തീക്ഷ്ണതയോടെയും അവതരിപ്പിക്കാനുള്ള അതുല്യ പാടവത്തെ പരിഗണിച്ചുകൊണ്ട് 2025 പവനൻ സെക്കുലർ അവാർഡിന് വൈശാഖന് സമ്മാനിക്കുന്നു. ഇത് താങ്കളുടെ സർഗാത്മിക യാത്രയ്ക്ക് കൂടുതൽ പ്രചോദനമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഗംഗൻ അഴീക്കോട്, സംസ്ഥാന president, TK Sakthidharan, general secretary, 22/6/2025, Thrissur.